നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കൃഷിഭവൻ സ്മാർട്ടാവുക എന്നതിനർത്ഥം സേവനങ്ങൾ സ്മാർട്ടാവുക എന്നതാണ്. കൃഷിഭവനുകൾ സ്മാർട്ടാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ നിന്നും കർഷകർക്ക് ലഭിക്കുന്ന സേവനങ്ങൾ സ്മാർട്ടാവുക എന്നതാണെന്ന് കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് പറഞ്ഞു. വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിച്ച കൃഷിഭവൻ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക സേവനങ്ങൾ കാര്യക്ഷമമായും സുതാര്യമായും കർഷകരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആധുനിക രീതിയിലാണ് കൃഷിഭവന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കൃഷിഭവനോടൊപ്പം തന്നെ കർഷകരുടെ യോഗങ്ങളും പരിശീലനങ്ങളും നടത്താൻ സാധിക്കുന്ന ഹാളും വിത്തുകളും തൈകളും സൂക്ഷിക്കാവുന്ന തരത്തിലുള്ള സ്റ്റോർ റൂം സജ്ജീകരണവും ഒരുക്കിയിരിക്കുന്നു. മുതിർന്ന കർഷകർക്കും ഭിന്നശേഷിക്കാർക്കും സൗഹൃദപരമായ രീതിയിലാണ് കൃഷിഭവന്റെ നിർമ്മാണം. ക്ഷീരവികസന വകുപ്പിന്റെയും സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മിൽമ, കേരള ഫീഡ്സ്, ക്ഷീരസഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ക്ഷീരമേഖലയിലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡർമാർക്കും ഭാവി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സഹായകരമാകുന്ന രീതിയിൽ സംസ്ഥാന ക്ഷീരമേഖല സമഗ്ര സർവേ 2025-26 എന്ന പേരിൽ ഒരു സാമ്പിൾ സർവേ നടത്തുകയാണ്. കേരളത്തിലുടനീളമുള്ള ക്ഷീരകർഷകരുടെ പശുപരിപാലന രീതികൾ, പാലുൽപാദനം സംബന്ധിച്ച വിവരങ്ങൾ, ഉപയോഗിക്കുന്ന കാലിത്തീറ്റയുടെ കണക്ക്, പാലിന്റെ ഉപഭോഗം, വിപണനം, തീറ്റപ്പുൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ വിസ്തൃതി, തീറ്റപ്പുല്ലിന്റെ ലഭ്യത എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള സമഗ്രമായ സർവേയുടെ സമയപരിധി ഡിസംബർ 10 വരെയാണ്. ശാസ്ത്രീയമായി തിരഞ്ഞെടുക്കപ്പെട്ട 756 വാർഡുകളാണ് വിവരശേഖരണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്ഷീരവികസന വകുപ്പുമായി ബന്ധപ്പെട്ട ഡയറി പ്രൊമോട്ടർമാർ, വുമൺ കാറ്റിൽ കെയർ വർക്കർമാർ, സംഘം പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന 378 പേരെയാണ് എന്യൂമറേറ്റർമാരായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ വച്ച് 2025 നവംബർ 12, 13 തീയതികളിൽ ക്ഷീരസഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾക്കുള്ള പരിശീലനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 2025 നവംബർ 11-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഈ പരിശീലന കേന്ദ്രത്തിൽ ഫോൺ മുഖേനയോ നേരിട്ടോ ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712440911. മേൽവിലാസം: ക്ഷീരപരിശീലന കേന്ദ്രം, Pottakuzhi road, Pattom palace PO, Thiruvananthapuram 695004. Email principaldtctvm@gmail.com. കാർഷിക നിർദ്ദേശം. കശുമാവ് പൂക്കുന്ന സമയമാണിത്. കൊമ്പുണക്കവും തേയില കൊതുകിന്റെ ആക്രമണവും ഒന്നിച്ചുണ്ടാകാൻ സാധ്യതയുണ്ട്. കറയൊലിച്ച ശേഷം ചില്ലകൾ ഉണങ്ങുന്നതാണ് കൊമ്പുണക്കത്തിന്റെ ലക്ഷണം. ഈ രോഗത്തെ നിയന്ത്രിക്കാൻ സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കണം. തേയില കൊതുകിന്റെ ആക്രമണം തടയാനായി വേപ്പധിഷ്ഠിത കീടനാശിനികൾ തളിക്കുക, അല്ലെങ്കിൽ ബിവേറിയ ബസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.